നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കുട്ടികൾക്ക് വളരെ ഉയർച്ചയുണ്ടാകണമെന്നും അതുപോലെ തന്നെ അവർക്ക് സമ്പൽ സമൃദ്ധിയായിട്ടുള്ള ഒരു ജീവിതവും സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതാണ് എല്ലാ അച്ഛനമ്മമാരും, അല്ലേ? അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ദോഷം വരുന്ന രീതിയിൽ ദൈവത്തോട് ഒരു കാരണവശാലും പ്രാർത്ഥിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഏതാനും കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശരീരശുദ്ധിയേക്കാൾ വലുത് മനഃശുദ്ധിയാണ്. അതായത് നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടി നമുക്കൊരു പ്രത്യേക സ്ഥലത്ത് നിന്ന് പ്രത്യേക രീതിയിൽ നിന്ന് പ്രാർത്ഥിക്കണം എന്നൊന്നുമില്ല. നമുക്ക് ഏത് സമയവും നമ്മളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്. പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ശരീരശുദ്ധി ഇല്ലെങ്കിൽ പോലും മനഃശുദ്ധി വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ മനസ്സിൽ മറ്റുള്ളവരെ പ്രാകുകയും മറ്റുള്ളവരെ ദുഷിക്കുകയും മറ്റുള്ളവരെ മോശമായിട്ട് കുറിച്ച് ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയം നമ്മൾ കുറച്ച് അതിനുശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ലത് കാര്യം പ്രവർത്തികൾ ചെയ്തു കൊടുക്കുന്നു, മക്കൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മൾ ഒരു ദിവസം മുഴുവൻ നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ മക്കൾക്കും നമ്മളെ കുടുംബത്തിനും വേണ്ടി പ്രയത്നിക്കുന്നവരാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു പ്രയത്നം വളരെ വലുതാണ്. അപ്പോൾ ആ പ്രയത്നം ഇല്ലാതായി പോകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനുഷ്യരാണ്, നമുക്ക് മറ്റുള്ളവരോട് വിദ്വേഷവും വെറുപ്പും എല്ലാം ഉണ്ടാകാറുണ്ട്. നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് എല്ലാം മനുഷ്യർക്ക് ഉള്ളത് തന്നെയാണ്. പക്ഷേ അത് ഏകദേശം കുറച്ച് സമയത്തേക്ക് മാത്രം ആക്കി വെച്ചുകൊണ്ട് ആ പ്രശ്നം അവിടെ തന്നെ സോൾവ് ചെയ്യേണ്ടതാണ്. ഇല്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന ആ പ്രവൃത്തിയിലൂടെ നമുക്ക് നമ്മളുടെ മക്കൾക്ക് വളരെയധികം ദോഷം വന്നു ഭവിക്കും. അതുകൊണ്ട് തന്നെ ശരീരശുദ്ധിയേക്കാൾ മനഃശുദ്ധി വളരെ വലുതാണ്. അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഉറപ്പുവരുത്തുക. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള മുതിർന്നവർ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള മുതിർന്നവർ, നമ്മളുടെ കുട്ടികൾ നമ്മളെക്കാളും നമ്മളുടെ കുട്ടികൾ നമ്മളുടെ പ്രായമായ അവരെക്കാൾ അല്ലെങ്കിൽ നമ്മളുടെ പ്രായമായവർ തന്നെ അവർക്ക് അമ്മ അച്ഛൻ എന്നുള്ള ആ ഒരു ഇത് നമ്മൾ കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ മുതിർന്നവരെ ബഹുമാനിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുന്നതിലൂടെ കൂടി നമ്മൾ മുതിർന്നവരെ ബഹുമാനിച്ച് കാണിച്ചു കൊടുക്കണം. കാരണം നമ്മൾ നമ്മളുടെ കുട്ടികളെ ബഹുമാനിച്ച് കാണിച്ചില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൂടെ നമ്മളുടെ കുട്ടികൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള മുതിർന്നവരായാലും അതുപോലെ നമ്മളുടെ വീടിൻ്റെ പരിസരത്തുള്ള മുതിർന്നവരായാലും നമ്മളവരെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാൻ പോകരുത്. അങ്ങനെ നിന്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്താലും അത് ഫലമാകില്ല. ഇത് നമ്മളുടെ തലമുറകളായിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു നമ്മളുടെ വീട്ടിലുള്ളവരെ തന്നെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ തലമുറകളായിട്ട് നമ്മൾ നമ്മളുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ എവിടെ പോയിട്ടോ നമ്മളുടെ മക്കൾക്ക് വേണ്ടി വഴിപാട് ചെയ്തിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഒരു കാര്യമില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. അതുപോലെ നമ്മുടെ കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി കുട്ടികളുടെ പക്കാ നാളിൽ, എല്ലാ മാസവും പക്കാ നാളിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് എണ്ണ സമർപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. വിളക്കിലൊഴിക്കുന്ന എണ്ണ സമർപ്പിക്കുകയും അതുപോലെ തന്നെ ആ കുട്ടികളുടെ പേരിൽ എണ്ണ സമർപ്പിക്കുകയും അത് പൊട്ടിച്ച് നമ്മൾ തന്നെ ആ വിളക്കിലേക്ക് ഒഴിക്കുകയും ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്ക് വളരെ സമാധാനവും അതുപോലെ നല്ല ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകും. എല്ലാ മാസവും മലയാള മാസം പക്കാ നാളിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്. അതിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഘടകം ശരീരശുദ്ധിയും മനഃശുദ്ധിയുമാണ്. ആ ഒരു കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വരരുത്. കാരണം ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ശരീരശുദ്ധി വേണമെന്നുള്ളത്. അതിലുപരി മനഃശുദ്ധിയാണ് കൂടുതൽ വേണ്ടത് എന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ നമ്മളുടെ മക്കളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ള മക്കളെ നമ്മൾ കാണാൻ ശ്രമിക്കണം. നമ്മൾ മറ്റുള്ള മക്കളെ നമുക്ക് നമ്മളുടെ മക്കളെ പോലെ തന്നെ അവരും മക്കളാണ് എന്നും അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മക്കളെ ഉപദ്രവിക്കുകയോ ദോഷം വാക്കുകൾ പറയുകയോ ശാസിക്കാനോ ഒന്നും നമ്മൾ നിൽക്കരുത്. കാരണം നമ്മളുടെ മക്കളെ പോലെ തന്നെ വളരുന്ന മക്കളാണ് അവർ എന്നും നമ്മൾ ചിന്തിക്കുക. കുട്ടികൾ ദൈവത്തോട് ചേർന്നിരിക്കുന്നവരാണ്. അവരുടെ പ്രാർത്ഥന ദൈവം എളുപ്പം കേൾക്കുമെന്ന് പറയുന്നത് തന്നെ അവരുടെ ശരീരശുദ്ധി കൊണ്ടല്ല, അവരുടെ മനസ്സിന് യാതൊരു അശുദ്ധിയുമില്ല എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുക. കാരണം അവർക്ക് മനസ്സിൽ ആരോടും വെറുപ്പോ വിദ്വേഷമോ അല്ലെങ്കിൽ അസൂയയോ കുശുമ്പോ അങ്ങനെ ഒരു കാര്യവും കുട്ടികളുടെ മനസ്സിൽ ഇല്ല. അതുകൊണ്ട് തന്നെ അവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നേരിട്ട് അവരുടെ വിളി കേൾക്കും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് അല്ലെങ്കിൽ ദോഷമായി ഭവിക്കുകയും ചെയ്യും. നിങ്ങളുടെ കുട്ടികളുടെ പിറന്നാൾ നിങ്ങൾ ആഘോഷിക്കാറുണ്ട്, ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട്. നല്ല കാര്യം തന്നെ. കുട്ടികളെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്, അന്നത്തെ ആ ഒരു ദിവസം അവരെ വിഷമിപ്പിക്കാതെ സന്തോഷിപ്പിച്ച് നിർത്തുക എന്നുള്ളത് വലിയൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ ഒരുപാട് ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വാങ്ങിക്കൊടുക്കുന്നതിലുപരി ഒരു 5 കുട്ടികൾക്ക് അന്നദാനം ചെയ്യാൻ സാധിച്ചു എങ്കിൽ, അവർക്ക് വസ്ത്രദാനം ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. വളരെ ഉയർച്ച നിങ്ങളുടെ കുട്ടികൾക്ക് ജീവിതത്തിൽ കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ചോക്ലേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ സ്കൂളിലേക്ക് വാങ്ങിക്കൊടുത്തു വിടാതെ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു കുട്ടിക്ക് ഒരു നോട്ട്ബുക്ക്, ഒരു പേന അല്ലെങ്കിൽ ഒരു പെൻസിൽ, ഒരു നോട്ട്ബുക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് ചെറുതായിട്ട് എന്താണോ നിങ്ങൾക്ക് പഠിക്കുന്ന ഉപകരണങ്ങൾ ആ കുട്ടികൾക്ക് ആ ക്ലാസ്സിൽ കൊടുക്കാൻ സാധിക്കുക എങ്കിൽ അത് വാങ്ങിക്കൊടുക്കുന്നത് നിങ്ങളുടെ കുട്ടികൾക്ക് വളരെയേറെ ഉയർച്ചയുണ്ടാകാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.
അതുപോലെ കുട്ടികൾ വീട്ടിൽ ബഹളം വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ അടിച്ചമർത്തുകയോ ഒന്നും ചെയ്യരുത്. അവർ ബഹളം വെക്കട്ടെ, കളിക്കട്ടെ, ചിരിക്കട്ടെ. അതിലൂടെ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവ് എനർജിയും വീട്ടിൽ ഒരു ദേവീ സാന്നിധ്യം അല്ലെങ്കിൽ ദൈവ സാന്നിധ്യം ഉണ്ട് എന്ന് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അതുകൊണ്ട് കുട്ടികളുടെ ചിരികൾ ഒരു കാരണവശാലും അടിച്ചമർത്തരുത്. കുട്ടികളുടെ കൂടെ നിങ്ങളും കൂടി കൂടി വളരെ ചിരികളികളായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മുതിർന്നവർ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കുട്ടികൾ പ്രാർത്ഥന കേൾക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കുട്ടികൾ ദൈവത്തിനോട് അടുത്തിരിക്കുന്നവരാണ്. വീട്ടിലുള്ള മുതിർന്ന വ്യക്തികളോട് വളരെ ബഹുമാനത്തോടു കൂടി സംസാരിക്കുവാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നല്ല മനസ്സോടുകൂടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെ നല്ല മനസ്സോടുകൂടി ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ കരുതുന്ന നമ്മളുടെ കുട്ടിക്ക് ഭാവിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുകയും അവർക്ക് ഓരോന്ന് ചെയ്തു കൊടുക്കുകയും അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴായാലും അധ്യാപകരോടായാലും വളരെ നല്ല രീതിയിൽ പെരുമാറാനും മുതിർന്നവരോട് നല്ല രീതിയിൽ പെരുമാറാനും നമ്മളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ പഠിപ്പിക്കേണ്ടതാണ്. ഈ കുട്ടികൾ നാളെ വളർന്നു വരുമ്പോൾ അവർ മുതിർന്ന പൗരന്മാരായി വരികയും അതുപോലെ തന്നെ സമൂഹത്തിന് വലിയ രീതിയിലുള്ള ഒരു കാര്യം അവരിൽ നിന്ന് ഉണ്ടാകാനുള്ളതുമാണ്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ കുട്ടികളെ കുടുംബത്തിൽ നിന്ന് തന്നെ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കാൻ എന്നുള്ളത് ഓർത്തിരിക്കുക. കാരണം നമ്മൾ മറ്റുള്ളവരെ കുട്ടികളെ ഉപദ്രവിക്കാതിരിക്കുക. അതിലൂടെയൊക്കെ നമുക്ക് നമ്മൾ പഴിക്കുന്നതും ദുഷിപ്പിക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ പഴിക്കുമ്പോഴൊക്കെ നമ്മൾ ആലോചിക്കുക. ഒരുപാട് കുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ തന്നെ വിഷമിച്ച് കഴിയുന്നവരുണ്ട്. അപ്പം നമ്മളുടെ കുട്ടികളെ ഭക്ഷണം കഴിക്കുമ്പോൾ അത് വേസ്റ്റ് ചെയ്യാതെ കഴിക്കാൻ പഠിപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ കൂടി നിങ്ങളുടെ കുട്ടികൾക്ക് വളരെ ഉയർച്ച തന്നെ ലഭിക്കും. അപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത 2-3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഈ 2-3 കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ഈ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ എത്ര ഉച്ചത്തിൽ പ്രാർത്ഥിച്ചാലും ഭഗവാൻ അത് കേൾക്കില്ല. കാരണം അതിനേക്കാൾ ഇരട്ടി ദോഷം നിങ്ങളുടെ കുട്ടികൾക്ക് വന്ന് ഭവിക്കും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് വളരെയധികം സൂക്ഷിച്ച് കുട്ടികളെ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിച്ച് നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.